മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
Pattambi Nila ഹോസ്പിറ്റലിൽ അസ്ഥിരോഗ വിഭാഗത്തിൽ റീജനറേറ്റീവ് മെഡിസിൻ ട്രീറ്റ്മെന്റ് നടപ്പാക്കാൻ ഒരുങ്ങിയതായി ഡോക്ടർ സഞ്ജയ് നായർ. പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. Diplomat American Board of Regenerative മെഡിസിനിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉയർന്ന റാങ്കോടെ വിജയം കരസ്ഥമാക്കിയ pattambi നിള ഹോസ്പിറ്റലിലെ ഓർത്തോ വിഭാഗം ഡോക്ടർ സഞ്ജയ് നായരുടെ നേതൃത്വത്തിലാണ് നൂതന ചികിത്സാ രീതി നടപ്പാക്കുന്നത്. മുട്ട് തേയ്മാനം, എല്ലു തേയ്മാനം, സ്പോർട്സ് ഇഞ്ചുറി എന്നിവയ്ക്ക് ശസ്ത്രക്രിയയില്ലാതെ തന്നെ ശാസ്ത്രീയ രീതിയിൽ ചികിത്സിച്ചു ഭേദമാക്കുന്ന ചികിത്സാ രീതിയാണിത്. ശരീരത്തിൽ തന്നെയുള്ള വിത്തുകോശങ്ങളെ ഉപയോഗിച്ച് നാശോന്മുഖമായ അവയവങ്ങളെ ചികിത്സിക്കുന്ന രീതിക്ക് ആധുനിക വൈദ്യശാസ്ത്ര മേഖലയിൽ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് ഡോക്ടർ സഞ്ജയ് നായർ pattambi താലൂക്ക് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമുക്ക് നമ്മളുടെ പല രോഗങ്ങളെയും ചികിത്സിക്കാൻ നമ്മുടെ ശരീരത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട്, നമ്മളൊന്നും അറിയുന്നില്ല. അപ്പോൾ എനിക്കത് ഒരു കൂടുതലൊരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കി. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഗവേഷണം നടത്താനായിട്ട് ഉദ്ദേശിച്ചു. വേറെ അതിൻ്റെ ഒരു ഒരു അമേരിക്കൻ ബോർഡിൻ്റെ ഒരു എക്സാമിന് ജോയിൻ ചെയ്തു, അതിൻ്റെ ഒരു കോഴ്സിനും ജോയിൻ ചെയ്തു. ഇവിടുത്തെ എൻ്റെ ഈ ഒരു ബിസി സ്കെഡ്യൂളിൻ്റെ ഇടയ്ക്കും ഞാൻ അതും പാരലായിട്ട് അതും ചെയ്തു. കഴിഞ്ഞ കഴിഞ്ഞ മാസം അതിൻ്റെ എക്സാം ഉണ്ടായിരുന്നു. എല്ലാം നന്നായി, ദൈവം സഹായിച്ച് നന്നായിട്ട് അതിൽ പാസ്സായി പുറത്തു വരാൻ ഒരവസരം ഉണ്ടായി. അപ്പോൾ റീജനറേറ്റീവ് മെഡിസിനെ കുറിച്ച് കൂടുതൽ പറയുമ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിൽ തന്നെ ഉള്ള സ്റ്റെം സെൽസ് എന്ന് പറയും. നമ്മളിപ്പോൾ അതിന് മലയാളത്തിൽ പറയുക എന്ന് പറയുന്നത് വിത്ത് കോശങ്ങൾ എന്ന് പറയും. ഈ സ്റ്റെം സെൽസിനെ എടുത്തിട്ട് നമ്മൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ എടുത്ത് അത് മൂന്ന് തര മൂന്ന് സ്ഥലത്താണ് പൊതുവെ ഉണ്ടാവുക. അതായത് ഒന്ന് നമ്മുടെ ബ്ലഡ് ബോൺ മാരോ, അതായത് നമ്മുടെ മജ്ജയിലും, അതല്ലെങ്കിൽ നമ്മുടെ ഫാറ്റ് സെൽസ് നമ്മുടെ കൊഴുപ്പിനകത്തും, മൂന്നാമത്തേത് നമ്മുടെ രക്തത്തിലുമുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ വേർതിരിച്ചെടുത്ത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് നമ്മൾ അവിടുന്ന് എടുത്ത് അതിനെ ശുദ്ധീകരിച്ച്, അതിന് വേറെ ഒരു പ്രത്യേക രീതിയുണ്ട്, അതിനെ നമ്മൾ ശുദ്ധീകരിച്ച് നമ്മൾ തിരിച്ച് പേഷ്യൻറ്റിലേക്ക് തന്നെ കൊടുക്കുക. അതിനെ അതിനെ അതിൻ്റെ ഇരട്ടിപ്പിക്കുക, അതിൻ്റെ കൗണ്ടിനെ നമ്മൾ ഇരട്ടിപ്പിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് നമ്മുടെ അതിൻ്റെ അളവിനെ വർദ്ധിപ്പിച്ചിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ഏത് ഭാഗത്തേക്കാണോ പ്രശ്നമുള്ളത് അതിലേക്ക് നമ്മൾ അത് ഇഞ്ചെക്റ്റ് ചെയ്യും. ഇഞ്ചെക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ഇഞ്ചക്ഷൻ, അങ്ങനെയല്ല. അതിനെ അതിനെ നമ്മൾ അതിനെ ഒരുക്കിക്കൊണ്ട് വരുന്ന ആ ഒരു പ്രക്രിയ ഭയങ്കര സങ്കീർണമായ ഒരു പ്രക്രിയയാണ്. കാരണം അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരിതാണ്. അതിന് നമുക്ക് മെഷീനറീസ് ഉണ്ട്. ഇപ്പോഴും അതിൻ്റെ പ്രാരംഭഘട്ടത്തിലാണെങ്കിലും വളരെ പ്രോമിസിങ് റിസൾട്ട്സാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ കോൺഫറൻസിന് പോകുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡെപ്തിൽ പോകുമ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇതൊരു നമ്മൾ ഇതുവരെ ഒരു വളരെ ഒരു കുറച്ചറിവേ പൊതുജനങ്ങൾക്കും ഡോക്ടറായ എനിക്കും ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അപ്പോൾ അതിനെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു കഴിഞ്ഞപ്പം കാര്യങ്ങൾ ഒന്നുകൂടെ വ്യക്തമായി. ഇപ്പം നമ്മൾ ഇനി അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതലും ആഴത്തിലേക്ക് പോകാൻ ശ്രമിക്കുകയാണ്. അപ്പം.